Karnataka ഷിരൂരിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലിനിടെ മഴ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ കാലാവസ്ഥ പ്രതികൂലമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. നാളെ ഉത്തര കന്നടയിൽ റെഡ് അലർട്ട്. തെരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ക്രാഷ് ഗാർഡ് കണ്ടെടുത്തു. ഗംഗാവലി പുഴയിൽ നിന്ന് ലോറിയുടെ കയറും കണ്ടെത്തി. നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് പരിശോധന. അതേസമയം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അസ്ഥിഭാഗം മനുഷ്യന്റേതല്ലെന്ന് സ്ഥിരീകരണം. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇപ്പോൾ ദൗത്യത്തിനിടെ ഒരു മഴ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, വരുന്ന 3 ദിവസങ്ങളിലേക്ക് അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്, കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അത്യന്തം നാടകീയം, നിരാശാജനകമെന്ന് പറയട്ടെ, ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മുന്നറിയിപ്പ്. ഗോവയിലും ഇത്തരത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഈ ദൗത്യം ഈ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും അനിശ്ചിതത്വം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അർജുന്റെ ബന്ധുക്കളെയും മാധ്യമ പ്രവർത്തകരെയും ആ ഡ്രഡ്ജറിൽ കയറ്റി ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ജില്ലാ ഭരണകൂടം ഒരുപക്ഷെ ഈ ദൗത്യം ഇന്നുകൊണ്ട് ചിലപ്പം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അത്തരത്തിലുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ പുഴയിൽ ശക്തമായ ഒഴുക്കും കാലാവസ്ഥ പ്രതികൂലമാകുന്നത് മൂലം ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ളത്. വരുന്ന 3 ദിവസങ്ങളിലും സമാന സ്ഥിതിയാണ് എന്നാണ് ഇപ്പോൾ കാർവാർ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇന്ദ്രപാൽ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹം ഇവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ 3 ദിവസത്തേക്ക് തന്റെ സേവനം ലഭ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ഈ ദൗത്യം വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു പക്ഷേ ഈ ദൗത്യം ഇന്നുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായി കാണുന്നത്. ഒരു പക്ഷേ ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള സാധ്യത മുന്നിൽ തള്ളിക്കളയാനാവില്ല. ജില്ലാ ഭരണകൂടം അത്തരത്തിലുള്ളൊരു നീക്കവുമായാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. അതേസമയം മറ്റൊരു സുപ്രധാന വിവരം, ഈ ഇന്നലെ കണ്ടെത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയ അസ്ഥി അത് മനുഷ്യന്റേതല്ല, അത് ഒരു മൃഗത്തിൻ്റെതാണ് എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. പശുവിന്റെ എല്ലിന്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും ആ പ്രതീക്ഷയും വിഫലമായിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാലാവസ്ഥ പ്രതികൂലമാണ് എന്ന് ഇപ്പോൾ ജില്ലാ ഭരണകൂടം തന്നെ അറിയിച്ചിരിക്കുന്നു. വരുന്ന 3 ദിവസങ്ങളിൽ യെല്ലോ അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച് പൂർണ്ണമായ വിവരം ലഭ്യമാകും. മാധ്യമപ്രവർത്തകരെ ജില്ലാ ഭരണകൂടം കാണും, കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് നാവികസേന മാർക്ക് ചെയ്ത ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ ചിലത് കണ്ടെടുത്തു എങ്കിലും 90% വസ്തുക്കളും കണ്ടെടുത്തത് മറ്റു വാഹനങ്ങളുടെ ഭാഗങ്ങളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ തന്നെ കാര്യമായ വസ്തുക്കളൊന്നും അർജുന്റെ ലോറിയുടേതല്ല എന്ന് വീണ്ടും സ്ഥിരീകരിച്ചു. എന്തായാലും ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്തുനിന്നും കാര്യമായ വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ദൗത്യം പ്രതിസന്ധിയിലേക്ക് വീണ്ടും നീങ്ങുകയാണ്. അടുത്ത ദിവസങ്ങളിൽ പ്രതികൂലമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിശക്തമായ മഴയും കാറ്റും ഉണ്ടാകുമെന്നാണ് ഇത്തരത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഇതിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഗോവയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാട് ഇതിലേറെ പ്രധാനപ്പെട്ടത്. ഒരു പക്ഷേ ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കാൻ സാധ്യതയാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ കാണുന്നത്. ഒരു പക്ഷേ ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചേക്കും. അങ്ങനെയെങ്കിൽ ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലാകുമെന്ന് തീർച്ചയാണ്. ഒരു കഴിഞ്ഞ തവണ നമ്മൾ കണ്ട ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് 2 ദിവസത്തേക്ക് വേണ്ടി നിർത്തിവെച്ച തെരച്ചിൽ പിന്നീട് അത് 10 ദിവസവും 15 ദിവസത്തേക്കും നീളുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് കേരളത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് തെരച്ചിൽ വീണ്ടും തുടങ്ങാൻ ഈ സർക്കാർ വീണ്ടും തയ്യാറായത്. പക്ഷേ ഈ ദൗത്യം വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുന്നു. കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്ന സാഹചര്യത്തിൽ ദൗത്യവുമായി മുന്നോട്ട് പോവുക പ്രയാസകരമാണ് എന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അർജുന്റെ ബന്ധുക്കളെ അടക്കം വിളിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ആ സംഘത്തിൽ കാർവാർ MLA ഉണ്ട്, SP ഉണ്ട്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഉണ്ട്, അർജുന്റെ സഹോദരി ഭർത്താവുണ്ട്, സഹോദരിയുണ്ട്, സഹോദരൻ അഭിജിത്തുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചു ചേർത്ത് അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഇതിന്റെ ഭാവി എന്താകും എന്നുള്ളത് തുലാസിലാണ്. താൽക്കാലികമായെങ്കിലും ഈ ദൗത്യം നിർത്തിവെക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനുള്ളിൽ സ്ഥിരീകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്,
തീർച്ചയായും രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലാവുന്ന സാഹചര്യമാണ് ഉടലെടുക്കുന്നത്. നാളെ ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. അതേപോലെ തന്നെ ജോസഫ്, ഇന്ന് എത്ര മണി വരെ രക്ഷാപ്രവർത്തനം തുടരുമെന്നുള്ള വിവരം ലഭ്യമായെങ്കിൽ പങ്കുവെക്കാം.
ഈ ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവെച്ചിട്ടാണുള്ളത്. ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഈ തെരച്ചിൽ നടത്തിയ പ്രദേശങ്ങൾ ഈ മാധ്യമപ്രവർത്തകരെയും അതുപോലെ തന്നെ അർജുന്റെ ബന്ധുക്കളെയും കാണിച്ചു നൽകിയാണ്. ആ ഭാഗങ്ങളിൽ എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉള്ളത് എന്ന് ഇവരെ ബോധ്യപ്പെടുത്തുന്ന നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൗത്യ സംഘത്തിൽ കാർവാർ MLA, Uttara Kannada SP, അതുപോലെ തന്നെ ഇന്ദ്രപാൽ, അർജുന്റെ സഹോദരങ്ങൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവരാണിപ്പോൾ ഈ ബാർജിൽ സഞ്ചരിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിക്കുന്നത്. ഈ ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടത്തിയ ഭാഗത്ത് ബാർജ് എത്തിച്ച ഈ വശങ്ങളിലെ പ്രതിസന്ധികൾ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഈ ദൗത്യത്തിന്റെ ഭാവി ഇപ്പോൾ തുലാസിലായിരിക്കുന്നു. ആശങ്കയിലേക്ക് നയിച്ചിരിക്കുന്നു. വീണ്ടും നിരാശ തന്നെ സമ്മാനിക്കുന്നു. ഒരുപക്ഷെ ഈ ദൗത്യം വീണ്ടും നിർത്തിവെക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനുള്ളിൽ ജില്ലാ ഭരണകൂടം വ്യക്തമായ സൂചനകൾ നൽകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.
തീർച്ചയായും ജോസഫ്, ഷിരൂരിൽ രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ജില്ലാ ഭരണകൂടം അല്പസമയത്തിനുള്ളിൽ തന്നെ അറിയിക്കും. വിശദാംശങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.